Sera Gold and Diamond, C P A Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണ സീതിഹാജി സ്കൂളിൽ നിന്നും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ റൈഹാനത്ത് കുറുമാടൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മളെല്ലാവരും അവാർഡുകളുടെ ഒരു പെരുമഴക്കാലത്താണ് നമ്മളുള്ളത്, അല്ലേ? L S S, U S S, N M M S, S S L C, plus two, പിന്നെ നീറ്റ് എല്ലാം ഉണ്ട്, അല്ലേ? അപ്പോൾ ഇതുപോലെ ഒരുപാട് അവാർഡുകൾ നേടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അപ്പോൾ എൽ എസ് എസ് വാങ്ങിയിട്ടുള്ള കുട്ടി തീർച്ചയായിട്ടും അടുത്ത് തന്നെ യു എസ് എസിനുള്ള അർഹതയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പ്രിയപ്പെട്ട എസ് എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് വാങ്ങിച്ചിട്ടുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് പറയാനുള്ളത്, പ്ലസ് ടുവിൽ അവാർഡ് കൊടുക്കുന്ന സമയത്തും നിങ്ങൾ ഒരെണ്ണം പോലും കുറയാതെ നിങ്ങളെല്ലാവരും എ പ്ലസ്സുകാരായിക്കൊണ്ട് ഉണ്ടാകണമെന്നാണ്. കാരണം എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് വാങ്ങിച്ചിട്ട് പ്ലസ് ടുവിലെത്തുമ്പോൾ നമ്മൾ എന്തോ അറിയില്ല, ഫുൾ എ പ്ലസിൻ്റെ കാര്യത്തിൽ കുറച്ച് പിന്നോട്ടടിക്കും. പിന്നെ നമ്മൾ ഡിഗ്രിക്ക് എവിടെയെങ്കിലും ഒരു അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരെല്ലാം വളരെ പ്രയാസപ്പെടുകയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ S L C full A plus ആയിരുന്നു, പ്ലസ് ടുവിലെത്തിയപ്പോൾ മാർക്ക് കുറഞ്ഞു. അതിനെന്താ കാരണം? നമ്മൾ തന്നെയാണ് കാരണം. അപ്പോൾ എസ് എസ് എൽ സി നമ്മൾ ഫുൾ എ പ്ലസ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പ്ലസ് ടുവിന് നമ്മൾ എന്തായാലും ഫുൾ എ പ്ലസ് വാങ്ങും. അപ്പോൾ അതൊരു ദൃഢനിശ്ചയമായിട്ട് കൊണ്ട് ഏഹ് എന്താ എന്തായാലും എനിക്ക് പ്ലസ് ടുവിനും ഇങ്ങനെ ഒരു അവസരം ഉണ്ടാകണമെന്ന ഒരു വാശി നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം. പഠന
എം എ സുഹൈലിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Anwar അധ്യക്ഷനായ ചടങ്ങിൽ P T A president Mujeeb Rahman, M P T A president Sabeena, senior assistant Seena K T, അധ്യാപകരായ അനീസ് ബാബു, എം ചന്ദ്രബാബു, അമീർ മാസ്റ്റർ, സാജിദ ടീച്ചർ എന്നിവർ സംസാരിച്ചു. S S L C, L S S, U S S വിജയികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്.
എടവണ്ണ ജി എച്ച് എസ് സി സ്കൂളിനെ പറ്റി നമുക്കറിയാലോ, വളരെ അഭിമാനകരമായ വിജയം എല്ലാ മേഖലയിലും. ഇപ്പോൾ L S S, U S S, അതുപോലെ തന്നെ പത്താം ക്ലാസ്സിലൊക്കെ നല്ല ശതമാനം ഏഹ്, വിജയം നേടാൻ നമ്മുടെ ഈ വിദ്യാലയത്തിന് സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു വിലയിരുത്തൽ. തീർച്ചയായിട്ടും അതിന് പി ടി എയുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകരുടെയും വളരെ ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് കുട്ടികളെ ആകർഷിക്കുന്ന രൂപത്തിലുള്ള, കുട്ടികളെ പഠനത്തിലേക്ക് മോട്ടിവേറ്റ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള പരിപാടികൾ ഈ വിദ്യാലയത്തിൽ നടക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പം അത്തരം പരിപാടികളൊക്കെ ഇനിയും, നമുക്കറിയാം, ഇന്ന് വിദ്യാഭ്യാസത്തിന് അത്രത്തോളം പ്രാധാന്യം നൽകുകയും അത്രത്തോളം പ്രസക്തിയുള്ളൊരു കാലഘട്ടത്തിൽ കുട്ടികൾ വഴിതെറ്റിപ്പോകാതെ ഇങ്ങനെ എല്ലാ മേഖലയിലും നി- തിളങ്ങി നിൽക്കുന്ന മക്കളായിക്കൊണ്ട് നമ്മുടെ വിദ്യാലയത്തിൻ്റെ കുട്ടികളെ, പുറത്തിറങ്ങുന്ന ഓരോ കുട്ടിയും വളരെ അഭിമാനത്തോടു കൂടി പുറത്തിറങ്ങാൻ പറ്റുന്ന കുട്ടികളായി വളർത്തുന്നതിന് ഈ വിദ്യാലയത്തിലെ അധ്യാപകരും അതുപോലെ തന്നെ പി ടി എയുടെയും ഒക്കെ നല്ല രൂപത്തിലുള്ള ഇടപെടൽ, വ്യത്യസ്തമായിട്ടുള്ള ഓരോ കാര്യത്തിലും അപ്ഡേറ്റ് ആയിക്കൊണ്ട്, നമുക്കറിയാം, ഇന്ന് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും പല നിമിഷ നേരങ്ങൾ കൊണ്ടാണ് പല മേഖലയും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം നമ്മുടെ വിദ്യാലയവും നമ്മുടെ രക്ഷിതാക്കളെയും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെയൊക്കെ കൊണ്ടുപോകുന്നതിന് അധ്യാപകരുടെ ഭാഗത്തുനിന്നും പി ടി എയുടെ ഒക്കെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന്.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.